വിഷത്തിനമൃതായിട്ടും ദോഷത്തിന് പരിഹാരമായിട്ടും മുന്നിലേക്കുള്ളതായിരിക്കും ഒരു വഴികളിൽ വഴികാട്ടിയായിട്ടും ഞാൻ ചെയ്തിരിക്കുന്നതായിരിക്കും ഒരു കർമ്മത്തിന്റെ കർമ്മഫലം അനുഭവിക്കാനുള്ളതായിരിക്കും ഒരു നാഥനായിട്ട് അല്ലേ? ചെയ്തതെല്ലാം സൽക്കർമാന്നല്ലേ ആൾമടെ അല്ലേ? ചെയ്തതെല്ലാം സൽക്കർമാന്ന്, വാരി വെച്ചതെന്റെ പൊന്നു തമ്പുരാനുള്ള ഭോജനാന്ന്, പ്രാർത്ഥന ചെയ്തതെല്ലാം ലോകത്തിന് മുഴുവനും നന്മ വരട്ടെ എന്ന് തന്നെയാണ് അല്ലേ? ഒന്നും ചീഞ്ഞിട്ട് എനക്ക് വളാവണമെന്നൊന്നും ചിന്തിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ല, ഇല്ല. അതുകൊണ്ട് എപ്പോഴും ഉണ്ട് മുത്തപ്പൻ കൂടെ അല്ലേ? കളി കൊണ്ടും ചിരി കൊണ്ടും സന്തോഷിക്കുന്നതായിരിക്കും ഒരു കാലത്ത് മാത്രമല്ല, സങ്കടം കൊണ്ട് മനസ്സും കണ്ണും നിറയുന്നതായിരിക്കും ഒരു കാലവും വിളിക്കാനുള്ളതായിരിക്കും ഒരു നാമധേയമാദ്യം മൂന്നക്ഷരമുള്ളതായിരിക്കും ഒരു മന്ത്രം മുത്തപ്പ എന്ന് തന്നെയാണ് മനസ്സിൽ വന്നിട്ടുള്ളത്.
നീ എവിടെ പോയി?
സങ്കടം കൊണ്ട് പുഞ്ചിരിക്കും, സങ്കടം കൊണ്ട് കരയുന്ന കാലവും സന്തോഷം കൊണ്ട് പുഞ്ചിരിക്കുന്ന കാലവും വിളിക്കാൻ മതിപോലും നമ്മുടെ മുത്തപ്പൻ എന്ന് കരുതിയിട്ട് വളച്ചു വെച്ചിരിക്കുന്നതായിരിക്കൊരു കന്നിമൂലക്കുള്ളതായിരിക്കൊരു കണി എന്റെ പൊന്നു തമ്പുരാൻ തന്നെയാണല്ല ഇരിക്കട്ടെ. അതുകൊണ്ട് ഏത് നേരവും കയ്യരികിൽ വരുവാനും ഇതുപോലെ വലതുഭാഗത്ത് വലതുകരം കൊണ്ട് ചേർത്ത് പിടിക്കാനും എന്റെ തമ്പുരാനുണ്ടെന്നിരിക്കുന്നതായിരിക്കും ഒരു വിശ്വാസം ഉണ്ടാവട്ടെ. ചാടിക്കളയൂല. കാണുന്നില്ലേ മുത്തപ്പനെ? മനസ്സെന്നിരിക്കുന്ന ഗാത്രക്ഷേത്രത്തിനകത്ത് എന്റെ തമ്പുരാനെ ഞാൻ വെച്ച് ആരാധിച്ചിട്ടുണ്ട് എപ്പോഴും അല്ലേ?
രാവിലെ തന്നെ എനിക്ക് പേര് പോകാൻ അറിയില്ല.
മനസ്സോളം വലിയൊരു ക്ഷേത്രം വേറെ ഇല്ല എന്നാ പറയുന്നത് അല്ലേ?
പിന്നെ അന്നാടാ നമ്മൾ ജനകൂടി ഫൈറ്റ് ചെയ്തു.
മനസ്സോളം വലിയൊരു ക്ഷേത്രം വേറെ ഇല്ല. 37 പരദേവതമാരെന്നോ 33 കോടി ദേവഗണങ്ങളെന്നോ ഭേദം കൽപ്പിക്കാതെ കൊണ്ടു നടക്കാൻ തക്കവണ്ണം വിസ്താരമുള്ളതായിരിക്കും ഒരു ക്ഷേത്രം തന്നെയാണ് മനസ്സ് അല്ലേ?
തോന്നുന്നില്ലേ? തോന്നുന്നില്ലേ? ഞാൻ കഴിഞ്ഞു.
ഇരിക്കട്ടെ. അങ്ങനെയുള്ളതായിരിക്കും ഒരു മനസ്സിനകത്ത് കൊണ്ടു നടക്കാൻ കുന്നോളം ദേവീദേവന്മാർ ഞങ്ങൾക്കുണ്ടെന്ന് വരികിലും കണ്ണിനോ തലക്കോ രണ്ടാറവസ്ഥക്ക് കൊള്ളാൻ നമ്മുടെ മുത്തപ്പന എന്ന് കരുതിയിട്ട് എന്നെ മുറുകെ പിടിച്ചൊരു ബന്ധമുണ്ടല്ല.
ഞാനായിരുന്നു നാളെ അങ്ങനത്തെ ഉല്ലാസം രണ്ടു കൂടെ കാണില്ല.
മുള്ളാണെന്ന് കണ്ടുകൊണ്ട് തന്നെ മുറുകെ പിടിച്ചിട്ടുണ്ട് മുത്തപ്പ എന്നാ പറയുന്നല്ലേ? മൊന കയ്യിൽ കൊള്ളാതെ എന്റെ തമ്പുരാൻ നോക്കണം. ഇനിയുള്ളതായിരിക്കും ഒരു ജീവിതയാത്രയിൽ എന്റെ തമ്പുരാന്റെ കണക്കിലും കൂടെ എന്റേതായിരിക്കും ഒരു പ്രവർത്തനം ചെയ്യാനുള്ളതായിരിക്കും ഒരു യോഗം. അതുകൂടി കൽപ്പിച്ചു തന്നാ പോരെ മുത്തപ്പൻ, ചാടിക്കളയൂല. വിശേഷാർവിടിയാട്ട് സന്തോഷമായി മുത്തപ്പ എന്നിരിക്കുന്ന പ്രാർത്ഥനയോട് കണ്ടു അല്ലേ? കാണുന്ന നേരം ജീവിതയാത്രയിലെ സന്തോഷം തന്നെയാ കുഞ്ഞെ. ഉള്ളതിനെ കൊണ്ടല്ലോ സന്തോഷിക്കുന്നുണ്ട് മുത്തപ്പ അല്ലേ? എൻ്റെ പൊന്നു തമ്പുരാന്റെ കടാക്ഷമുണ്ടായിട്ട് ഒരു നേരത്തെ ഭോജനത്തിന് വേണ്ടി ശത്രുവിന്റെ കാൽക്കല് യാചകന്റെ വേഷം കെട്ടിയിട്ട് തൊഴുതു നിൽക്കാൻ ഇടവരുത്താതെ കാത്തോളണം. ചെയ്തിരിക്കുന്ന പ്രയത്നം കൊണ്ട് അനുഭവിക്കാൻ അർഹതയുള്ള ജീവിത സുഖങ്ങളെല്ലാം എനക്ക് കൊണ്ടെത്തിക്കണം എൻ്റെ തമ്പുരാൻ എന്നിരിക്കുന്ന അപേക്ഷയാന്നുള്ളതല്ലേ? ഉപേക്ഷിച്ച് കളയാതെ കണ്ട് കാത്താപ്പോരെ മുത്തപ്പൻ, പറയാനൊന്നുമില്ലല്ലോ.
നേരെ അവിടെ വയറിൽ മോനോട്ടം.
കണ്ടു മുത്തപ്പനെ കാണുന്ന നേരം സന്തോഷം തന്നെയാണ് മനസ്സിൽ അല്ലേ? കാണുമ്പോഴെപ്പോഴും സന്തോഷമാണല്ലേ? മുത്തപ്പനെ കാണുമ്പോഴൊക്കെ സന്തോഷിക്കുന്നവരല്ലേ നിങ്ങൾ അല്ലേ? അങ്ങനെ കാണുമ്പോൾ മാത്രമുള്ള സന്തോഷമായി പോകുന്നില്ലല്ലോ, ജീവിതയാത്രയിലും സന്തോഷം തന്നെയാ അതല്ലേ? കുഞ്ഞുകുട്ടി കിടാങ്ങളെല്ലാം കൊതിച്ചിരിക്കുന്നതായിരിപ്പൊരു കൊമ്പത്ത് പാറിപ്പറന്നിരുന്നിട്ടല്ലോ ഇല്ലേ? കാണാൻ കൊതിക്കുന്നതായിരിപ്പൊരു നേരത്ത് കയ്യരികിലേക്ക് പാഞ്ഞോടി വരുന്നല്ലോ ഉണ്ടല്ല. മുൻജന്മത്തിൽ ചെയ്തിരിക്കുന്ന സുഹൃതം കൊണ്ട് ലഭിച്ചിരിക്കുന്നതായിരിക്കും ഒരു മർത്യജന്മം വാർദ്ധക്യത്തെങ്കിലാണ് ഇപ്പോഴുള്ളത് ഇല്ലേ? ഇനിയൊരു അല്പദൂരം മുന്നിലേക്ക് യാത്രയുണ്ട് മുത്തപ്പ. വിരാട് പുരുഷൻ എന്നിരിക്കുന്ന പാതാരബിന്ദത്തോടടുക്കുവോളം കാലം രണ്ട് നാമത്തിനിടവരുത്താതെ എൻ്റെ തമ്പുരാൻ രക്ഷിച്ചേക്കണമെന്നിരിക്കുന്നതായിരിക്കും ഒരു അപേക്ഷയാ നിന്നോട് ചെയ്യാനുള്ളതല്ലേ? പുരുവെയിലത്ത് വീണ് കിടന്നിട്ട്.